സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടി. കേരളത്തിനെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചതിലായിരുന്നു വിമർശനം. കേരളത്തിലെ ഏറ്റവും വലിയ അതിദരിദ്രൻ സംസ്ഥാന സർക്കാരാണെന്നും അത്യാവശ്യത്തിന് പോലും സർക്കാരിന്റെ കയ്യിൽ കാശില്ലെന്നും ഇത് ജനങ്ങളെ മുഴുവൻ ബാധിക്കുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നടത്തിയതോടെ പല കേന്ദ്ര പദ്ധതികൾക്കും പണം ലഭിക്കാതെ വരും. സംസ്ഥാനത്ത് ചിലവ് ചുരുക്കൽ നടക്കുന്നില്ല. പ്രഖ്യാപനം സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയാകുമെന്നും അതിദാരിദ്ര്യരായിട്ടുള്ള ആയിരക്കണക്കിനാളുകളുടെ വിവരങ്ങൾ വരുമെന്നും ബദൽ മാർഗം യു ഡി എഫ് കൊണ്ടുവരുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അതിരി അതിദരിദ്രർ ഇല്ലാത്ത കേരളം എന്ന ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണല്ലോ. അതിനെക്കുറിച്ച് ജനങ്ങൾ വളരെ ഉച്ചത്തിൽ ചിന്തിക്കേണ്ട സമയമായി. ഈ പ്രഖ്യാപനം അതിൻ്റെ യാഥാർത്ഥ്യവും അതുപോലെ തന്നെ അതുണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്തും ഒക്കെ ജനങ്ങൾ കൂടുതൽ വിലയിരുത്തേണ്ട സമയമായി. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു അതിദരിദ്രനുണ്ട്. ആ അതിദരിദ്രൻ ദരിദ്രനായത് ജനങ്ങളെ മുഴുവൻ ബാധിക്കും. ആ അതിദരിദ്രൻ ഗവൺമെൻറ്റാണ്. കേരളത്തിലെ ഏറ്റവും വലിയ അതിദരിദ്രൻ ഇപ്പോൾ സത്യത്തിൽ ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ അത്യാവശ്യത്തിന് പോലും കാശില്ല. അത്യാവശ്യത്തിനൊക്കെ കാശ് ഉണ്ടാക്കുകയും അത് പല മേഖലകളിലും ചെലവഴിച്ച് പോവുകയും ചെയ്തതാണ് കേരളത്തെ ഉന്നത നിലവാരത്തിൽ എത്തിച്ചത്. അതായത് ഇപ്പോൾ ഇവർ പറയുന്ന ആ നമ്പർ വൺ നേട്ടങ്ങളിലൊക്കെ ഉള്ളതുകൊണ്ട് ഇല്ലാത്തും പറയുന്നുണ്ട്, പക്ഷേ കുറേ ഉണ്ട്. ഞാൻ നിയമസഭയിൽ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ഫസ്റ്റിൽ തൊണ്ണൂറുകളിൽ മന്ത്രിയായ കാലത്ത് മുതൽ ലോകം മുഴുവൻ പോയി പറഞ്ഞുകൊണ്ടിരുന്നതാണ് കേരളം ഒരു വേൾഡ് സ്റ്റാൻഡേർഡ് സ്റ്റേറ്റാണ്.
മുഖ്യമന്ത്രിക്കെതിരായ പി എം എ സലാമിന്റെ പരാമർശത്തിലും പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. ലീഗിന് ഒരു രീതിയുണ്ടെന്നും അന്തസ്സോടെയാണ് പ്രതികരിക്കാറുള്ളതെന്നും വ്യക്തി അധിക്ഷേപം ലീഗിന്റെ രീതിയല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിപക്ഷ ബഹുമാനത്തോടെ സംസാരിക്കുന്ന രീതിയാണ് ലീഗിന്. പക്ഷേ ചില സമയത്ത് നാക്കുപിഴ സംഭവിക്കും. പി എം എ സലാമിനെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ തിരുത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പാർട്ടി രീതി എന്താണെന്ന് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. നാക്കുപിഴ ആർക്കും സംഭവിക്കാമെന്നും തനിക്ക് സംഭവിച്ചാലും പാർട്ടി തിരുത്തുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതെന്നായിരുന്നു പി എം എ സലാമിന്റെ അധിക്ഷേപ പരാമർശം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam മാപ്പ് പറയണമെന്ന് സി പി ഐ എം ആവശ്യപ്പെട്ടിരുന്നു. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.